കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഭരണസമിതി അധികാരമേറ്റതിന് ശേഷം.
അതെ
അതിൽ ഈ കെട്ടിട വാടക സംബന്ധിച്ചുള്ള കാര്യങ്ങളിപ്പോൾ വളരെ വലിയ ചർച്ചയായിട്ടുമുണ്ട്. ആദ്യം എല്ലാവരും കരുതിയത് ശ്രീലേഖ മാഡം എന്തിനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അതിപ്പോൾ ആവശ്യമില്ലായിരുന്നു. പക്ഷേ മേയർ അത് വളരെ കൃത്യമായി ഹാൻഡിൽ ചെയ്തു. വളരെ സൗഹൃദ സംഭാഷണത്തിൽ ഒന്ന് ആവശ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ അതിനുശേഷം സംഭവം മാറുന്നതാണ് കാണുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അതെ, തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന പോലെ തന്നെ മാഡം വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈ മുൻ കൗൺസിലറായിട്ടുള്ള മധുസൂദൻ അവർ അവിടെ ഇരുന്ന് പറഞ്ഞു, കാരണം പുള്ളിക്കാരൻ കൗൺസിലറായിരുന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തിക്കാനൊരു ഓഫീസ് കെട്ടിടം പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ വണ്ടിയാണ് ഞാൻ ഓഫീസായിട്ട് കൊണ്ട് നടക്കുന്നത്. എനിക്ക് ജനങ്ങളുടെ ഫയലുകളോ സൂക്ഷിക്കാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ എൻ്റെ ഓഫീസിൻ്റെ ബാത്റൂമിൽ തന്നെയാണിത്, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അതിൽ, അങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ട് നമുക്കതിനൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് ഇത് ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ ശ്രീലേഖ മാഡം അവിടെ നമ്മുടെ MLAയോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ തന്നെ ഈ ഒരു ഏതോ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയം. അതിന് മുമ്പ് തന്നെ നമുക്ക് കൗൺസിലർമാർക്കൊക്കെ ഈ വിഷയം അറിയാമായിരുന്നു. പക്ഷേ അതൊരു എന്തായാലും ഒരു കൗൺസിലറായിട്ട് തെരഞ്ഞെടുത്ത് വന്നു കഴിഞ്ഞ ശേഷം ഒരു ഓഫീസ് വേണമല്ലോ.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും ഞാനായാലും ഏത് കൗൺസിലറായാലും ഓഫീസ് സ്വന്തമായിട്ട് നമ്മുടെ വാർഡിൽ നമുക്ക് പരിചയമുള്ള സ്ഥലം, നമുക്കൊരു വാർഡ് ഓഫീസ് അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഓഫീസ്.
വേണം.
നമുക്ക് വേറൊരു വാർഡിൽ പോയിട്ട് നമുക്ക് ഓഫീസ് എടുക്കാൻ സാധിക്കില്ല.
ഓക്കെ,
അപ്പോൾ ആ ഒരു ഓഫീസ് അല്ലെങ്കിൽ വേറൊരു കെട്ടിടം എടുത്ത് അതിനൊരു വാടക അനുവദിച്ച് വരാൻ കുറച്ച് താമസമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാർഡ് ഓഫീസ് ഉള്ളപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഓഫീസ്. മുമ്പ് അവിടുത്തെ കൗൺസിലറായിരുന്ന ബിന്ദു മേനോൻ അവിടെ അതായിരുന്നു വാർഡ് ഓഫീസായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് നമ്മുടെ MLA ആ ഓഫീസ് എടുത്തത്. പക്ഷെ ഞാൻ ഇത്രയും എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നിയത് MLA തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും ഒരു കൗൺസിലറുടെ ഓഫീസ് ഇത്രയും ഇങ്ങനെ ഒരു പ്രവർത്തിക്കുന്നത് കണ്ടിട്ടും ഒരു മനസാക്ഷിയും തോന്നിയില്ലേ എന്ന് തോന്നി എനിക്ക്. കാരണം ഇത്രയും ഫയൽസ് ജനങ്ങളുടെ ഫയൽസാണ്. മധുസൂദനൻ കൗൺസിലറുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ഫയൽസ് അല്ല അവിടെ ഇരുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഫയൽസാണ് ആ ഒരു അവിടെ ബാത്റൂമിന്റെ ഭാഗത്തിരുന്നത്. എന്നിട്ടും അത് MLAക്ക് അത് കണ്ടിട്ടൊന്നും തോന്നിയില്ലേ എന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഇത്രയും നാളുകളായിട്ട് അത് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ MLAക്ക് പറയാം എൻ്റെ ഓഫീസിൽ അത് സൂക്ഷിക്കാം എന്ന് പറയാമായിരുന്നു. അതുപോലും ചെയ്തില്ല. എന്നിട്ട് സൗഹൃദപരമായിട്ട് നമ്മുടെ അവിടുത്തെ കൗൺസിലറായിട്ടുള്ള ശ്രീലേഖ മാഡം ചോദിച്ചപ്പോൾ അതിനെ മാഡം സൗഹൃദമായിട്ട് ചോദിച്ചതിനെ അത് ഒരു ഫസ്റ്റ് നമുക്കറിയാം ഇത് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഭരണം തന്നെയായിരിക്കും, നമുക്ക് വ്യക്തമായിട്ടറിയാം.
അതെ.
പക്ഷെ ആദ്യമേ തന്നെ പ്രശ്നം ഉണ്ടാക്കുക എന്ന രീതിയിലാണ് ഈ ഒരു ചെറിയൊരു സൗഹൃദ സംഭാഷണത്തിന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ പോയത്. അവസാനം പ്രശ്നം അവരിലോട്ട് തന്നെ തിരിച്ചുപോയി എന്ന രീതിയിൽ.
ഇനിയിപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഈ ശബരിമല വിഷയം, അതിന് പിന്നാലെ ഇത്തരത്തിലുള്ളൊരു വിഷയം, ഇതൊക്കെ ഇപ്പോൾ രാഷ്ട്രീയമായി ഹാൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ജനം ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിയെന്ന് തോന്നുന്നു. അതിലേക്ക് വരുമ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ. അതായത് 2016 പാപ്പനക്കോട് വാർഡിൽ നിന്ന് വിജയിക്കുന്നു, അടുത്ത തിരഞ്ഞെടുപ്പിലും ആ വിജയം ആവർത്തിക്കുന്നു.
വീണ്ടും ഇപ്പോൾ വിജയിച്ചത് പക്ഷേ കരുമം വാർഡിൽ നിന്നാണ്.
അതെ
ഡീലിമിറ്റേഷൻ വന്നപ്പോൾ വാർഡിൻ്റെ പേര് മാറുന്നു, അതിർത്തികളൊക്കെ മാറ്റി വരയ്ക്കപ്പെടുന്നു.
അതെ,
ഇതിനു മുൻപ് കണക്കെടുത്തപ്പോൾ 67 വാർഡുകളിൽ BJPക്ക് ആധിപത്യമുണ്ട് എന്ന് തെളിഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഡീലിമിറ്റേഷൻ വരുന്നത്. ഡീലിമിറ്റേഷന് ശേഷം ഈ കരുമം വാർഡ് CPM വളരെ ശക്തമായ ഒരു സാന്നിധ്യമുള്ള വാർഡാണ്. എന്നിട്ടും അവിടെ വിജയിച്ചു കയറാൻ സാധിച്ചു.
തീർച്ചയായിട്ടും എനിക്കത് അവിടുത്തെ ഓരോ ജനങ്ങളോടുമാണ് നന്ദി പറയേണ്ടത്. കാരണം അവരെന്നിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടാൻ സാധിച്ചത്. കാരണം ഞാൻ ഓരോ പുതിയ വാർഡായതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് പോകുമ്പോൾ ഒരു ഇതുണ്ടായിരിക്കുമല്ലോ, എന്നെ അറിയാവോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വർക്കിനിറങ്ങിയപ്പോൾ തന്നെ ഓരോ ആളുകളും ഇങ്ങോട്ട് പറഞ്ഞു, നമുക്കറിയാം ആശ എന്ന വ്യക്തിയെ നമുക്കറിയാം, കാരണം കഴിഞ്ഞ ഇത്രയും വർഷം പാപ്പനംകോട് വാർഡിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അറിയാം, അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ ഇത്രയും നാൾ വേറെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ വിശ്വസിക്കുന്ന വേറെ പാർട്ടിയാണെങ്കിൽ പോലും ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭൂരിപക്ഷം എനിക്ക് കിട്ടിയത്. മറ്റു പാർട്ടികൾ വിശ്വസിച്ചിരുന്നവർ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ വോട്ട് ചെയ്തിരുന്നവർ, അവർക്ക് പല കാര്യങ്ങളും പറഞ്ഞിട്ട് സാധിക്കാത്തവർ, അവരൊക്കെ തന്നെ ഇപ്രാവശ്യം വിശ്വസിച്ച് BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കാരണം തീർച്ചയായിട്ടും അവർക്ക് വിശ്വാസമുണ്ട്. BJPയുടെ ഒരു ജനപ്രതി വന്നാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുക്കും എന്നതിൻ്റെ വിശ്വാസത്തിന് മേലാണ് അവിടുത്തെ കരിമത്തിലെ ഓരോ ആളുകളും എനിക്ക് വോട്ട് ചെയ്തത്. ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ കൂടുതൽ CPMൻ്റേതായിട്ടുള്ള ആളുകൾ ഉള്ള വാർഡ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും BJPയുടെ ആളുകൾ മാത്രം വോട്ട് ചെയ്തുകൊണ്ട് ഇത്രയും ഭൂരിപക്ഷം കിട്ടില്ല. എല്ലാവരും, അതൊരു രാഷ്ട്രീയം നോക്കാതെ തന്നെ എല്ലാവരും വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്. തീർച്ചയായിട്ടും ആ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും.